തുള്ളൽ പിറന്ന കലയുടെ ഇറ്റില്ലമായ അമ്പലപ്പുഴയിൽ കണ്ണിന് വിസ്മയമേകി ഒരുക്കിയ കളമെഴുത്ത് ശ്രദ്ധേയമായി. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വലിയമഠം കുടുംബക്ഷേത്രത്തിലാണ് നയനാനന്ദകരമായ ഈ ദൃശ്യവിസ്മയം തീർത്തത്. പ്രശസ്ത കലാകാരൻ അന്തരിച്ച കലാരത്നം അമ്പലപ്പുഴ പരമേശ്വരക്കുറുപ്പിന്റെ മക്കളായ ഗോപകുമാർ, വിജയകുമാർ, ഗോപകുമാറിന്റെ മകൻ അനന്തകൃഷ്ണൻ, ശ്രീരാജ്, കൃഷ്ണനുണ്ണി എന്നിവരാണ് പഞ്ചവർണ്ണപ്പൊടിയിൽ അഞ്ച് രൂപങ്ങൾ തീർത്തത്. ഭദ്രകാളി, അയ്യപ്പൻ, യക്ഷിയും ഗന്ധർവനും, പനയക്ഷി എന്നീ രൂപങ്ങളാണ് വരച്ചത്. ഇതിൽ വലുത് ഭദ്രകാളിയുടേതായിരുന്നു. പനയിൽ ചാരി നിന്ന് കുങ്കുമപ്പൂവിൽ നിന്ന് പൊട്ടുതൊടുന്ന പനയക്ഷിയുടെ രൂപം വരയ്ക്കുന്നത് അത്യപൂർവമാണ്. പ്രകൃതിദത്തമായ അഞ്ച് വർണ്ണങ്ങൾ ചാലിച്ചാണ് ക്ഷേത്രാനുഷ്ഠാന കലയായ കളമെഴുത്ത് ഉപാസനയോടുകൂടി ഈ കലാകാരന്മാർ പൂർത്തിയാക്കിയത്. പുലർച്ചെ അഞ്ചിന് ഗണപതി ഹോമത്തോടെ ആരംഭിച്ച ചടങ്ങ് രാത്രി വൈകിയാണ് സമാപിച്ചത്. അഞ്ച് കളങ്ങൾ ഒന്നിച്ച് ഒരു സ്ഥലത്ത് വരയ്ക്കുന്ന പ്രത്യേകതയും ഉണ്ട് ഇവിടുത്തെ കളമെഴുത്തും പാട്ടിന്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മുളയറ ഭഗവതിയുടെ ഉത്സവത്തിന് വർഷങ്ങളായി ഭഗവതിയുടെ രൂപം വരയ്ക്കുന്നതും ഈ കലാകാരന്മാരാണ്.
അമ്പലപ്പുഴ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത കുടുംബമാണ് വലിയമഠം ദേവീക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന ഒരു ഉത്സവമാണ് കളമെഴുത്തും പാട്ടും മഹോത്സവം. അതിലെ പ്രധാനമായിട്ടും ഭദ്രകാളിയും അതുപോലെ തന്നെ കോദണ്ഡപാണിയായിരിക്കുന്ന ശാസ്താവും യക്ഷി, ഗന്ധർവനെ, പനയക്ഷി ഇന്ന് അഞ്ച് മൂർത്തികൾക്കാണ് കളമെഴുത്തും പാട്ടും നടത്തുന്നത്. ഇവിടുത്തെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, കളങ്ങൾ ഒരുപാട് ആരാധനാമൂർത്തികളുടെ കളങ്ങളുണ്ടെങ്കിലും പനയക്ഷിക്കായിട്ടൊരു കളം എഴുതുന്ന നമ്മുടെ ഈ ദേശത്തെ ഏക ക്ഷേത്രം എന്ന് പറയുന്നത് ഈ വലിയമഠം ദേവീക്ഷേത്രമാണ്. അത് പൂർത്തിയാകുന്നതേ ഉള്ളൂ. പനയില് ചാരി നിന്നുകൊണ്ട് അമ്മ ആ കുങ്കുമച്ചപ്പിൽ നിന്നൊരു പൊട്ടു തൊടുന്നതായിട്ടുള്ള സങ്കല്പത്തിലാണ് ആ അമ്മയുടെ ധ്യാനത്തിൽ പറയുന്നത്. ആ പ്രകാരം തന്നെയാണ് ഇവിടെ കളം എഴുതുന്നത്. കളം എഴുതുന്നതാണെങ്കിലും പഞ്ചവർണ്ണ പ്രകൃതിദത്തമാകുന്ന അഞ്ചു വർണ്ണങ്ങൾ കൊണ്ട് ചാലിക്കുന്നതാണ്. യുടെ ഒരു ആരാധന തന്നെയാണ് നമ്മുടെ ഈ ആചാരങ്ങളിൽ ക്ഷേത്രാനുഷ്ഠാനമാകുന്ന ഈ കളമെഴുത്തും പാട്ടിൽ മുഴുവനും കാണാൻ സാധിക്കുന്നത്. പ്രകൃതിദത്തമാകുന്ന അഞ്ചു വർണ്ണങ്ങൾ കൊണ്ട് ഉപാസനയോടുകൂടി ഈശ്വരന്മാരെ ആരാധിക്കുന്ന ഒരു ദിവസത്തെ പ്രതിഷ്ഠാ തത്വമായിരിക്കുന്ന സൃഷ്ടിസ്ഥിതി സംഹാരമാകുന്ന തത്വത്തിലാണ് ഈ ചടങ്ങുകൾ മുഴുവനും ഇവിടെ നടത്തപ്പെടുന്നത്. അതുപോലെ വാദ്യവിശേഷങ്ങൾ, പഞ്ചവാദ്യവും പഞ്ചവാദ്യവും മേളവും ഇടയ്ക്ക് കൃഷ്ണവും ഇങ്ങനെ തുടങ്ങി നാദസ്വരം പോലുള്ള വാദ്യങ്ങൾ കൊണ്ട് അമ്മയെ വാദ്യവിശേഷം കൊണ്ട് ആരാധിക്കുക. അതുപോലെ തന്നെ ദേവീ ചരിതങ്ങൾ സ്തുതി ചെയ്തുകൊണ്ട് കളമെഴുത്തും പാട്ടുകൾ ഉണ്ടാവും. അതുപോലെ ഏറ്റവും പ്രധാനമാകുന്ന തിരിയൊഴിച്ചില്, ദേശത്തെ ദുരിതങ്ങൾ മാറുവാനും കുടുംബത്തിന്റെ ഐശ്വര്യവർദ്ധനവിന് വേണ്ടി ആ ഏറ്റവും പ്രധാനമായ ചടങ്ങാണ് തിരിയൊഴിച്ചിൽ എന്ന് പറയുന്നത്. ഇങ്ങനെ പതിനൊന്ന് ചടങ്ങുകൾ തന്നെ ഈ കളമെഴുത്തും പാട്ടിലുണ്ട്.